ഓരോരുത്തരും മേലധികാരികൾക്ക് വിധേയരായിരിക്കട്ടെ. എന്തെന്നാൽ ദൈവത്തിൽ നിന്നല്ലാതെ അധികാരമില്ല. നിലവിലിരിക്കുന്ന അധികാരികൾ ദൈവത്താൽ സ്ഥാപിതമാണ്. റോമ 13:1. അധികാരങ്ങൾക്ക് വിധേയപ്പെടുമ്പോഴാണ് ദൈവകൃപ സമൃദ്ധമായിട്ട് കടന്നു വരുന്നത്. നീ എത്രത്തോളം ഉന്നതനാണോ അത്രത്തോളം വിനീതനാകുക. അപ്പോൾ നീ ദൈവത്തിൻ്റെ കൃപയ്ക്ക് പാത്രമാകും. പ്രഭാഷകൻ 3:18. നിലവിലുള്ള അധികാരികളെ ധിക്കരിക്കുമ്പോൾ ദൈവത്തെ തന്നെയാണ് ധിക്കരിക്കുന്നത്. ദൈവിക സംവിധാനത്തെ നാം ധിക്കരിക്കുന്നു. എല്ലാ അധികാരികളെയും നമുക്ക് ബഹുമാനിക്കാം, അവരെ സ്നേഹിക്കാം, അവർക്ക് വിധേയരായിട്ട് നമുക്കായിരിക്കാം. യുവാക്കന്മാരെ, നിങ്ങൾ ശ്രേഷ്ഠന്മാർക്ക് വിധേയരായിരിക്കുവിൻ. ദൈവാനുഗ്രഹവും കൃപയും കടന്നു വരുവാൻ എല്ലാ അധികാരികളെയും നമുക്ക് ബഹുമാനിക്കാം, അവർക്ക് വിധേയരായി ജീവിക്കാം. ആദരവോടും ബഹുമാനത്തോടും കൂടി ദൈവത്തിൻ്റെ കൽപ്പനകൾ നമുക്ക് അനുസരിക്കാം.